Hi dears, welcome to Absolute Solution. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ഒരു പട്ടാളക്കാരൻ്റെ കഥയാണ് എല്ലാവരും എന്നും ഓർക്കേണ്ടുന്ന ആ വീരശൂര പരാക്രമിയുടെ കഥയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. മരണശേഷം ഇന്ത്യൻ മിലിറ്ററി മേജർ ജനറലായി സ്ഥാനക്കയറ്റം നൽകി ആദരിച്ച പട്ടാളക്കാരൻ. ഇന്നും ദിനവും അതിരാവിലെ അദ്ദേഹത്തിനായി ചില പട്ടാളക്കാർ കാപ്പി ഉണ്ടാക്കുന്നു. കൃത്യസമയത്ത് അദ്ദേഹത്തിനായി പ്രാതൽ ഉണ്ടാക്കി നൽകുന്നു. ഉച്ചഭക്ഷണം, അത്താഴം, അങ്ങനെ വേണ്ട എല്ലാ ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാ ക്രമമായിട്ടുള്ള കാര്യങ്ങളും സേവനങ്ങളും അദ്ദേഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വസ്ത്രം അലക്കി ഇസ്തിരിയിടുന്നു. അദ്ദേഹത്തിൻ്റെ ഷൂ പോളിഷ് ചെയ്യുന്നു. ഇത്രയ്ക്ക് ആത്മാർത്ഥമായി കാലങ്ങൾക്ക് മുമ്പേ അന്തരിച്ചു പോയ ഒരു ഇന്ത്യൻ പട്ടാളക്കാരനോട് ഇന്ത്യൻ മിലിറ്ററി ആദരവ് കാണിക്കണമെങ്കിൽ അദ്ദേഹം ആരായിരുന്നിരിക്കണം? എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഈ ആദരവൊക്കെ നൽകപ്പെടുന്നത്? അധികമാർക്കും അറിയാത്ത നിഗൂഢമായ ആ കഥകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നിങ്ങളിതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും നൽകണമേ. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ നമ്മുടെ മനസ്സിൽ ഇടം നേടിയ വീരപുരുഷന്മാരുണ്ട്. സിനിമാ മേഖലകളിൽ, രാഷ്ട്രീയ രംഗത്ത്, വ്യവസായ രംഗത്ത് അതിമാനുഷികമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച വീരപുത്രന്മാരും പുത്രിമാരുമൊക്കെ നമ്മുടെ മനസ്സിൽ ഹീറോകളായി എന്നും ജീവിക്കുന്നുണ്ട്. എന്നാൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജാതി, മത, വർഗ, ദേശഭേദമില്ലാതെ എല്ലാവരും ഒരുപോലെ the real hero എന്ന് വാഴ്ത്ത വാഴ്ത്തിപ്പാടിയ അല്ലെങ്കിൽ അങ്ങനെ വാഴ്ത്തപ്പെടേണ്ട പേരാണ് jaswantsingrawat. മുന്നൂറോളം വരുന്ന ചൈനീസ് പട്ടാളക്കാരെ ഒറ്റയ്ക്ക് നിന്ന് എതിർത്ത് തോൽപ്പിച്ച് അവരെ വധിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കി അവസാനം അതിനുവേണ്ടി സ്വന്തം ജീവനും ബലികഴിച്ച മേജർ ജനറൽ ജസ്വന്ത് സിംഗ് റാവത്തിന് ബിഗ് സല്യൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തൊമ്പതിന് പണ്ടത്തെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന പൗരി ഗർവാൾ, അതായത് ഇന്നത്തെ ഉത്തരാഖണ്ഡിൻ്റെ പ്രദേശം, അവിടെയാണ് ജസ്വന്തിൻ്റെ ജനനം. അച്ഛൻ ഗുവാൻ സിംഗ് റാവത്ത്, അമ്മ ലൈലാദേവി. പത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹം നാലാം ഗർവാൾ റൈഫിൾ റെജിമെന്റിൽ ചേർന്നു. കേവലം ഒരു റൈഫിൾമാനായി ഇന്ത്യൻ മിലിറ്ററിയിൽ പ്രവേശിച്ച അദ്ദേഹം സകല ഇന്ത്യക്കാരുടെയും അത് ചൈനക്കാരുടെയും അദ്ദേഹത്തെ അറിയാവുന്ന ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും അത്ഭുതവും ആദരവും നേടി the real ഹീറോയായി ഇന്നും വിളങ്ങുവാനുള്ള കാരണങ്ങൾ, ആ കഥകളാണ് നമ്മൾ അറിയേണ്ടുന്നത്. അതിലേക്കുള്ള ഗേറ്റ് വേ ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം സിനോ ഇന്ത്യൻ വാർ എന്ന ചൈനീസ് ചൈനയും ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി യുദ്ധത്തിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് നവംബർ പതിനേഴിന് ഇപ്പോഴത്തെ അരുണാചൽ പ്രദേശിൽ നടന്ന നുറാനങ് യുദ്ധത്തിൽ റൈഫിൾമാൻ ജസ്വന്ത് സിംഗ് ഉൾപ്പെടുന്ന ബറ്റാലിയൻ പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ ആക്രമിച്ച്, വളരെ ശക്തമായി ആക്രമിച്ച് മുന്നേറുന്നു. മൂന്നാമത്തെ നുഴഞ്ഞുകയറ്റത്തിനിടെ ചൈനീസ് പട്ടാളം അവരുടെ എം എം ജി അഥവാ മീഡിയം മെഷീൻ ഗൺസ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന് സമീപം പ്രതിഷ്ഠിച്ചിട്ട് ഇന്ത്യക്കെതിരെ തുരുതുരാ വെടിവെപ്പ് നടത്തുന്നു. പകച്ചുപോയ ഇന്ത്യൻ ബറ്റാലിയൻ പക്ഷേ പിന്മാറാൻ തയ്യാറായില്ല. Rifleman Jaswant Singh Rawat, Lance Naik Trilok Singh Negi, rifleman Gopal Singh Gusain എന്നിവർ ചേർന്ന് എം എം ജിയെ നിഷ്ക്രിയമാക്കാൻ വേണ്ടി ഒരു പ്ലാനിംഗ് നടത്തുന്നു. ത്രിലോക് സിംഗ് നേഗി ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ചുകൊണ്ട് അവരുടെ പ്രതിരോധ സംവിധാനത്തിനെതിരെ തുരുതുര വെടിവെപ്പ് നടത്തിക്കൊണ്ട് അവരുടെ ശ്രദ്ധയെ അങ്ങോട്ട് ആകർഷിച്ചതിന് ശേഷം ആ അവസരം മുതലാക്കി റാവത്തും ഗുസൈനും ചേർന്ന് എം എം ജിയുടെ എം എം ജിയുടെ സ്പോട്ടിനടുത്ത് ഏകദേശം ഗ്രാനൈറ്റ് ഡിസ്റ്റൻസിൽ ഗ്രാനൈഡുകളാൽ തകർ അവരുടെ സംവിധാനത്തെ തകർക്കാം എന്ന് ഉറപ്പുള്ള ഒരു സ്ഥാനത്തേക്ക് അവർ നിലയുറപ്പിച്ചതിന് ശേഷം തുരുതുര അവിടെ നിന്നും എം എം ജി സ്പോട്ടിലേക്ക് അവർ ഗ്രാനൈഡുകൾ വർഷിച്ചു. ചൈനീസിന്റെ എം എം ജി അഥവാ മീഡിയം മെഷീൻ ഗൺസിനെ നിഷ്ക്രിയമാക്കി അത് പിടിച്ചെടുത്തു. എന്നാൽ ലക്ഷ്യം നേടിയപ്പോഴേക്കും ഗുസൈനും നേഗിക്കും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ജസ്വന്ത് സിംഗ് റാവത്തിനും ഗുരുതരമായ പരിക്കുകളുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം പിടിച്ചെടുത്ത മെഷീൻ ഗണ്ണുകളുമായി നമ്മുടെ രാജ്യത്തേക്ക് തിരികെ മടങ്ങി. ആ യുദ്ധത്തിന്റെ മുഴുവൻ കണക്കെടുത്ത് നോക്കിയപ്പോൾ ഏകദേശം മുന്നൂറോളം പട്ടാളക്കാരെ കേവലം വരുന്ന ഈ മൂന്നംഗ സംഘം ജസ്വന്ത് സിംഗിന്റെ നേതൃത്വത്തിൽ കൊന്നൊടുക്കിയിരുന്നു. വീണ്ടും യുദ്ധം കനത്തു. അംഗബലമില്ല, നല്ല ആയുധങ്ങളില്ല. പിന്മാറുവാനായിട്ട് ഇന്ത്യൻ മിലിറ്ററി തന്നെ സിംഗ് റാവത്തിനെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പിന്മാറുവാനായിട്ട് നിൽക്കുന്ന സമയത്ത് സമീപ പ്രദേശത്തുള്ള ആ തദ്ദേശവാസികളായ രണ്ട് പെൺകുട്ടികൾ, ഇവരെയും നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. സേല, നൂറ, ഇതാണ് അവരുടെ പേരുകൾ. അവർ രണ്ടുപേരും ഈ പെൺകുട്ടികൾ ജസ്വന്തിനെ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരുന്നു. അവരുടെ ആ സപ്പോർട്ടും അവരുടെ ഉത്സാഹവും കണ്ടിട്ട് വീണ്ടും ജസ്വന്ത് സിംഗിന് ആത്മവിശ്വാസം വർദ്ധിച്ചു. രാജ്യത്ത് രാജ്യത്തിന് വേണ്ടി പോരാടാനുള്ള തൻ്റേടവും ധൈര്യവും ബുദ്ധിവൈഭവവും കണ്ടിട്ട് തന്നെയാണ് ആ പെൺകുട്ടികൾ അദ്ദേഹത്തെ സഹായിക്കാമെന്ന് നിശ്ചയിച്ചിട്ട് മുമ്പോട്ട്. സർവശക്തിയോടും കൂടി റാവത്തും സേലയും നൂറയും ചൈനീസ് പട്ടാളത്തിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. നിർഭാഗ്യവശാൽ സേല കൊല്ലപ്പെട്ടു.
നൂറ അവരുടെ കസ്റ്റഡിയിലുമായി. എന്നാൽ ഒറ്റപ്പെട്ടുപോയ ജസ്വന്ത് പിന്മാറാൻ തയ്യാറായില്ല. മരിച്ചാലും ഈ യുദ്ധത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച മട്ടിൽ അദ്ദേഹം തുടർച്ചയായി എഴുപത്തിരണ്ട് മണിക്കൂറുകളോളം ചുവടുമാറി പല സ്ഥലങ്ങളിൽ നിന്നായി ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരുന്നുകൊണ്ട് ചൈനീസ് പട്ടാളത്തിനെതിരെ തുരുതുര ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ചൈനീസ് പട്ടാളക്കാർ ഒന്നുറപ്പിച്ചു, തങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നത് ചില്ലറയൊന്നുമല്ല, പല സ്ഥലങ്ങളിൽ നിന്നായി ഒരുപാട് ബറ്റാലിയൻ പട്ടാളക്കാർ ശക്തമായി തങ്ങളെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ധരിച്ചുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. ഏകദേശം പരാജയം ഉറപ്പിച്ച് ഈ ആക്രമണത്തിൽ അവർ ഏകദേശം പരാജയം ഉറപ്പിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ആ സ്പോട്ടിൽ ജസ്വന്തിന് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്ന ആ നാട്ടുകാരനായ ഒരു ചെറുപ്പക്കാരനെ ചൈനീസ് പട്ടാളം പിടികൂടിയപ്പോഴാണ് അറിയുന്നത്, ഇത്രയും ഈ എഴുപത്തിരണ്ട് മണിക്കൂറോളം തങ്ങൾക്കെതിരെ തുരുതുര ആക്രമണം അഴിച്ചുകൊണ്ടിരുന്നത് ഒരേ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളത്. അവർ അമ്പരന്ന് പോയി. അപ്പോൾ ഒരാളെ ഉള്ളെന്നറിഞ്ഞപ്പോൾ അവർക്ക് ആത്മവിശ്വാസം വർദ്ധിച്ചു, മുമ്പോട്ട് കയറി അദ്ദേഹത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയും എന്ന് മനസ്സിലായി. ഒരേ സമയം ശത്രുക്കൾക്ക് പോലും ആദരവും ഭയവും തോന്നിയ നിമിഷം. എന്തായാലും കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയതിനു ശേഷം ചൈനീസ് പട്ടാളം ജസ്വന്തിന്റെ താവളത്തിനോട് കൂടുതൽ അടുത്തു. തൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുന്ന ചൈനീസ് പട്ടാളത്തിനെ കണ്ട് ജസ്വന്ത് തെല്ലും പതറിയില്ല. പക്ഷേ ഒന്നുറപ്പിച്ചു, തൻ്റെ പരാജയം അടുത്തിരിക്കുന്നു. ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടുവാനോ കീഴടങ്ങാനോ അദ്ദേഹം തയ്യാറായില്ല. തൻ്റെ അവസാന റൗണ്ട് വെടിയുണ്ടകൾ സ്വന്തം ശരീരത്തേക്ക് നിറയൊഴിച്ച് ഈ രാജ്യത്തിന് വേണ്ടി jaswantsingrawat ജീവൻ ഒടുക്കുന്നു. ജസ്വന്തിനെ പിടിച്ചു കെട്ടുവാൻ അല്ലെങ്കിൽ വധിക്കുവാൻ വീര്യത്തോടെ മുന്നോട്ടാഞ്ഞ ചൈനീസ് പട്ടാളത്തിന് നിരാശപ്പെടേണ്ടി വന്നു. മരണത്തിൽ പോലും മരണത്തിൽ പോലും തങ്ങളെ തോൽപ്പിച്ച ജസ്വന്ത് സിംഗ് റാവത്തിനോട് അടക്കാനാകാത്ത പക ചൈനീസ് കമാൻഡറിന് തോന്നിയിട്ട് അദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുത്ത് ചൈനയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഓരോ സംഭവങ്ങളും ആലോചിക്കും തോറും ജസ്വന്ത് സിംഗിൻ്റെ ആ ധൈര്യവും ബുദ്ധിവൈഭവവും ദേശസ്നേഹവും കണ്ടിട്ട് അറിയാതെ അവർക്ക് അവർക്ക് പോലും ആദരവ് തോന്നിയിട്ട് ജസ്വന്ത് സിംഗിൻ്റെ ഒരു വെങ്കല പ്രതിമയെ നിർമ്മിച്ച് ആ തലയും ഇന്ത്യൻ മിലിറ്ററിക്ക് ചൈന തിരികെ നൽകുകയുണ്ടായി. അന്ന് ജസ്വന്ത് സിംഗിൻ്റെ സഹായിയായി വന്ന് ജീവൻ നഷ്ടപ്പെട്ട സേല എന്ന പെൺകുട്ടിയുടെ പേരിൽ സേല ടണൽ, സേല ടവർ, സേല തടാകം എന്നിവയ്ക്കെല്ലാം ഇന്നും സേലയുടെ പേരിലാണ് ഇവയെല്ലാം അറിയപ്പെടുന്നത്. ജസ്വന്ത് സിംഗിൻ്റെ ധീരതയെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ പ്രതിരോധത്തിലാക്കിയ ആ സ്ഥലത്തിന് ജസ്വന്ത് ഖർ എന്ന് നാമകരണം ചെയ്ത് അവിടെ ജസ്വന്ത് സിംഗ് റാവത്തിന്റെ ഒരു സ്മാരകം സ്ഥാപിച്ചു. അരുണാചൽ പ്രദേശിലെ തവാങ്ങിന്റെ തെക്ക് കിഴക്ക് അമ്പത്തിരണ്ട് കിലോമീറ്റർ മാറി തവാങ്ങിലെ സേല ടവലിന് സമീപം ജസ്വന്ത് സിംഗിന്റെ ജസ്വന്ത് ഖർ എന്ന ഈ സ്മാരകം ഇന്നും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. നുറാനങ് വെള്ളച്ചാട്ടത്തിന് ആ പേര് വന്നത് നൂറയുടെ ആദരസൂചകമായിട്ടാണ്. റൈഫിൾമാനായി മിലിറ്ററിയിൽ പ്രവേശിച്ച് അങ്ങനെ തന്നെ വീരമൃത്യു വരിച്ച ജസ്വന്ത് സിംഗ് റാവത്തിന്റെ ഇന്നത്തെ rank major general Jaswant Singh Rawat. മാത്രമല്ല, മരണശേഷം അദ്ദേഹം mahaveerachakra ജസ്വന്ത് സിംഗ് റാവത്താണ്. അദ്ദേഹത്തിന്റെ ആദരസൂചകമായി ചൈന നൽകിയ വെങ്കല പ്രതിമ ജസ്വന്ത് ഖർ സ്മാരകത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് അറുപത് വർഷങ്ങൾക്ക് ശേഷവും ഒരു ബറ്റാലിയൻ പട്ടാളക്കാർ മാറി മാറി അദ്ദേഹത്തിന്റെ പരിചരണങ്ങൾ ദിനവും നടത്തി വരുന്നു. അദ്ദേഹത്തിന് വർഷം തോറും നാട്ടിലേക്ക് പോകാനുള്ള അവധി അപേക്ഷയും അത് സാങ്ഷനായതിൻ്റെ രേഖകളും മറ്റും ഇന്നും മുറയ്ക്ക് നടക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന രേഖകൾ നമുക്ക് ആ സ്മാരകം കാണാൻ പോകുമ്പോൾ ദർശിക്കുവാനായിട്ട് കഴിയും. ഇന്നും മുടങ്ങാതെ അദ്ദേഹത്തിന് ശമ്പളം നൽകി വരുന്നു. ബന്ധുമിത്രാദികൾക്ക് വീട്ടിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടായാൽ അവർ ജസ്വന്ത് സിംഗിന് ക്ഷണനമറിയിച്ചുകൊണ്ട് മിലിറ്ററി ക്യാമ്പിലേക്ക് കത്തുകൾ എഴുതാറുണ്ട്. ജസ്വന്ത് സിംഗ് ഈ എല്ലാ പരിപാടികളും ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഇന്ത്യൻ ജവാന്മാരുടെ കയ്യിൽ ഒരു ഛായാചിത്രത്തിൻ്റെ രൂപത്തിൽ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുകയും ആ അകമ്പടിയോടുകൂടി തന്നെ തിരികെ വരികയും ചെയ്യും. നിങ്ങൾക്കും ജസ്വന്ത് സിംഗിന് കത്തയക്കാം. കത്തയച്ചാൽ അതിന് മറുപടിയും ലഭിക്കും. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെയും ഇന്നും നടന്നു വരുന്നതിന് കാരണം എന്താണെന്നറിയാമോ? ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും അദ്ദേഹം മരിച്ചു പോയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണം നമ്മൾ അംഗീകരിക്കുന്നില്ല. സൈനിക ക്യാമ്പിൽ ഉറങ്ങുന്ന പട്ടാളക്കാരെ ഇന്നും അദ്ദേഹം വന്ന് തട്ടി ഉണർത്താറുണ്ടത്രേ. മരണശേഷം ഇത്രയും ആദരവുകളും ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടാളക്കാരൻ ലോക ചരിത്രത്തിൽ തന്നെ വളരെ വളരെ അപൂർവം. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എക്കാലത്തെയും വീരപുരുഷനായ മേജർ ജനറൽ ജസ്വന്ത് സിംഗ് റാവത്തിന് ബിഗ് സല്യൂട്ട്.